ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീട്ടിൽ ധാന്യങ്ങളൊക്കെ സൂക്ഷിക്കുന്ന സമയത്ത്, ഇപ്പം ഞാനിവിടെ പരിപ്പാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പരിപ്പൊക്കെ നമ്മൾ സൂക്ഷിക്കുമ്പോൾ കുറേ കഴിയുമ്പോൾ അതിനകത്ത് ചെറിയ പ്രാണിയൊക്കെ വരും. നമ്മൾ കുറച്ച് കൂടുതലായിട്ടൊക്കെ നമ്മൾ വാങ്ങി വെക്കുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് അതിൽ പ്രാണിയൊന്നും വരാതിരിക്കാനായിട്ടും നമുക്കിതുപോലെ കായത്തിൻ്റെ പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ അതിന് മേലെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ കട്ട കായമാണെന്നുണ്ടെങ്കിൽ നമ്മളത് ഇതിലേക്ക് ഇട്ടിട്ട് നമ്മളിതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഈ ഒരു കായത്തിൻ്റെ സ്മെല്ല് കാരണം പാറ്റയും പ്രാണിയൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പരിപ്പിൽ ഇതുപോലെ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പരിപ്പ് കറിയിൽ നമ്മൾ ഇതുപോലെ ഈ കായത്തിൻ്റെ പൗഡർ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സാമ്പാറിൻ്റെ ഒരു ടേസ്റ്റ്, ആ ഒരു ഫ്ലേവർ കൂടെ കിട്ടാനൊക്കെ ഹെൽപ്പ് ആവും കേട്ടോ. അപ്പോൾ ഇത് വളരെ നല്ലതുമാണ്. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ധാന്യം കേട് വരികയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മൾ ചായയിലൊക്കെ വാങ്ങിയിട്ട് നമ്മൾ ഇതുപോലെ ടിന്നിലാക്കി നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് 2 ഏലക്കായും അതേപോലെ ഒരു ചെറിയൊരു പട്ട ഒന്ന് രണ്ടാക്കി ഇതുപോലെ കട്ട് ചെയ്ത് നമ്മൾ അതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് കുടഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചായപ്പൊടിയിൽ നമുക്ക് ഈ ഒരു ഏലക്കായൻ്റെയും പട്ടയുടെയും നല്ലൊരു സ്മെല്ലുണ്ടാകുമ്പോൾ ചായ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ മസാല ചായ കുടിക്കുന്നതിൻ്റെയൊക്കെ ഒരു നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടാനായിട്ട് നമുക്ക് ഹെൽപ്പാവും. ചായയില കഴിഞ്ഞാലും നമ്മൾ അടുത്ത പ്രാവശ്യം നമ്മൾ പാക്കറ്റ് വാങ്ങി ചായയില വാങ്ങി കൊട്ടുമ്പോൾ അതേപോലെ ആ ഒരു 2 ഏലക്കായും പട്ടയിലും ഇരുന്നാലും നല്ലൊരു സ്മെല്ല് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിത് വെറുതെ വേസ്റ്റായി പോവുകയൊന്നുമില്ല. ഇനിയിപ്പോൾ അതേപോലെ നമ്മൾ പഞ്ചസാരയൊക്കെ വാങ്ങിയിട്ട് നമ്മൾ പഞ്ചസാര വെക്കുന്ന പാത്രത്തിൽ നമ്മളിതുപോലെ 3 ഗ്രാമ്പോ മൂന്നോ ഒന്നോ രണ്ടോ ഗ്രാമ്പോ ഒക്കെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഉറുമ്പ് കയറുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ പഞ്ചസാരയിൽ പെട്ടെന്ന് നമ്മൾ എത്ര തന്നെ അടച്ചാലും ചെറിയ ചെറിയ ഉറുമ്പുകളൊക്കെ അതിനകത്ത് കയറാറുണ്ട്. അങ്ങനെ കയറാതിരിക്കാനായിട്ടും ഉറുമ്പൊന്നും വരാതിരിക്കാനായിട്ടും ഈ ഗ്രാമ്പൂവിൻ്റെ ഒരു സ്മെല്ലുണ്ടെന്നുണ്ടെങ്കിൽ ഉറുമ്പൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ പഞ്ചസാര കൂടുതലായിട്ട് വാങ്ങിയിട്ട് നമ്മൾ വലിയ വലിയ ബോക്സുകളിലൊക്കെ ആക്കി നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ നമ്മളിതുപോലെ ഒരു 2-3 ഗ്രാമ്പു അതിന് മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ റവ, അതുപോലെ ഗോതമ്പ് റവയൊക്കെ സ്റ്റോർ ചെയ്ത് കുറേ നാൾ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ അത് ചിലപ്പോൾ ചെറുതായിട്ട് അതിനുള്ളിൽ പാറ്റ വന്നിട്ട് നമ്മുടെ ഈ റവയൊക്കെ നല്ലപോലെ കട്ടയാവാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമ്മളിത് വാങ്ങി സ്റ്റോർ ചെയ്ത് വെക്കുന്നതിന് മുന്നായിട്ട് നമ്മളിതൊന്ന് റോസ്റ്റ് ചെയ്ത് വെക്കുക കേട്ടോ. ഒരു നല്ല പോലെയല്ല, ഒന്ന് ജസ്റ്റ് നല്ലൊരു ചീനച്ചട്ടിയിൽ വെച്ചിട്ട് ഒന്ന് നന്നായി ഒന്ന് ചൂടാക്കിയിട്ട് നമ്മളിതുപോലെ ഒരു ബോക്സിലാക്കി സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അത് കട്ട കുത്തുകയില്ല, അതിൽ ചെറിയ ചെറിയ പ്രാണികൾ വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, നമ്മൾ മൺപാത്രത്തിലൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് മൺപാത്രം കഴുകിയിട്ട് നമ്മൾ നേരെ ഗ്യാസിലോട്ട് വെക്കാതെ ഇതേപോലെ നല്ലോണം ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം നമ്മൾ ഗ്യാസിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മൺപാത്രം പെട്ടെന്ന് ചൂടാവാനൊക്കെ ഹെൽപ്പാവുകയും ചെയ്യും, നമുക്ക് ഗ്യാസ് ലാഭിക്കാനും സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത വലിയൊരു പണിയാണ് ആ പാത്രങ്ങളെല്ലാം കഴുകാനുള്ളത് കേട്ടോ. അപ്പോൾ പാത്രങ്ങൾ ചിലപ്പോൾ നിറച്ചും അടി കരിഞ്ഞ പാത്രം ഉണ്ടാവും, എണ്ണ നല്ലോണം എണ്ണമയമുള്ള പാത്രങ്ങളുണ്ടാവും, അങ്ങനെ പല ടൈപ്പിലുള്ള പാത്രങ്ങളുണ്ടാവും. അത് കഴുകാൻ നമ്മൾ ഒരുപാട് സമയമൊക്കെ ഇട്ട് നമ്മൾ ഉരയ്ക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പാത്രം കഴുകിയെടുക്കാനായിട്ട് ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ രാവിലെ കട്ടൻ ചായ വെച്ചു, അതിന് കട്ടൻ ചായ വല്ലതും ബാക്കി കുറച്ചുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് നമ്മളിതുപോലൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഡിഷ് വാഷ് ലിക്വിഡ് നമ്മൾ എപ്പോഴും എടുക്കുന്ന അതിനനുസരിച്ച് നമുക്ക് കുറച്ച്, അത്ര കൂടുതൽ വേണ്ട, കുറച്ച് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഒരു ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എത്ര കറ പിടിച്ച പാത്രമാണെങ്കിലും സെറാമിക്കിൻ്റെ പാത്രങ്ങളാണെങ്കിലും ഒക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് കഴുകണമെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. അതുപോലെ പാത്രങ്ങളെല്ലാം ഈ കട്ടൻ ചായ മിക്സ് ആക്കിയിരിക്കുന്നത് കൊണ്ട് നല്ല ഷൈനിങ് ആവാനും, അതേപോലെ നമ്മൾ സാധാരണ പാത്രങ്ങൾ ഡിഷ് വാഷ് ലിക്വിഡൊക്കെ യൂസ് ചെയ്തിട്ട് പാത്രം കഴുകി കഴിഞ്ഞാലും വെള്ളം നമ്മൾ ഒരുപാട് വേസ്റ്റ് ആക്കേണ്ടി വരും. ഒരുപാട് വെള്ളമിട്ട് നമ്മൾ കഴുകുമ്പോഴേ അതിൽ ശരിക്കും ആ ഒരു സോപ്പിൻ്റെ ആ ഒരു അംശം എത്ര കഴുകിയാലും പോവാതെ നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കട്ടൻ ചായയിൽ ഡിഷ് വാഷ് ലിക്വിഡ് മിക്സ് ചെയ്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. പാത്രങ്ങൾ കഴുകാനാണെങ്കിലും നമുക്ക് നല്ല പോലെ കഴുകി നല്ല ക്ലീനായി തന്നെ നമുക്ക് കഴുകിയെടുക്കാനും ഒക്കെ നമുക്ക് ഹെൽപ്പാവും കേട്ടോ. അപ്പം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കട്ടൻ ചായ വല്ലതും രാവിലെ എടുത്തതിൻ്റെ കുറച്ച് ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. അല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ചായപ്പൊടി ഇട്ടിട്ട് നമ്മൾ കുറച്ച് ചൂടുള്ള വെള്ളം ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കുറച്ച് സമയം നമുക്ക് ആ ചായപ്പൊടിയുടെ ആ പൊടിയൊന്നും നമ്മൾ കളയൊന്നും വേണ്ട കേട്ടോ. അതിൽ തന്നെ നമ്മൾ ഇതുപോലെ ഡിഷ് വാഷ് ലിക്വിഡ് ജസ്റ്റ് ഒന്ന് അതിലാക്കി കൊടുത്താൽ മതിയാവും. വളരെ സിമ്പിളായി തന്നെ നമുക്ക് പാത്രങ്ങളെല്ലാം തന്നെ കഴുകിയെടുക്കാനും നല്ല നീറ്റായിട്ടും നല്ല പോലെ എത്ര അഴുക്ക് പിടിച്ചതും കറ പിടിച്ചതും അടികരിഞ്ഞ പാത്രങ്ങളാണെങ്കിലും ഒക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായി തന്നെ നമുക്ക് കുന്നോളം പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായി തന്നെ കഴുകിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ ഇപ്പോൾ ചക്കയുടെ സീസണൊക്കെയല്ലേ, അപ്പോൾ നമ്മൾ ഈ ചക്ക നമുക്ക് സാധാരണഗതിയിൽ കിട്ടിക്കഴിഞ്ഞാൽ ചക്കപ്പഴം കഴിക്കാനും അതുപോലെ പച്ച ചക്കയാണെങ്കിൽ അതുകൊണ്ട് തോരൻ ഉണ്ടാക്കാനും പഴുത്ത് കഴിഞ്ഞാലും നമ്മൾ ആ ഒരു പഴം കഴിക്കും. അതുപോലെ തന്നെ അതിനകത്തുള്ള ഈ ഒരു ചക്കക്കുരു ഉണ്ടല്ലോ, ഇതും നമ്മൾ സാധാരണഗതിയിൽ കളയാറില്ല. ചക്കക്കുരു നമ്മുടെ ശരീരത്തിന് ഒത്തിരി നല്ലതാണ്, ഹെൽത്തിയാണ് കേട്ടോ. ഇപ്പോൾ ഈ ചക്കക്കുരു യൂസ് ചെയ്തിട്ട് പല തരത്തിലുള്ള നമ്മൾ ഡെസേർട്ട് ആണെങ്കിലും ഐസ്ക്രീം ആണെങ്കിലും ഒക്കെ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അത്രയും നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്. നമ്മൾ ചക്കക്കുരുവൊക്കെ കിട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റോർ ചെയ്യുക കേട്ടോ. അതുപോലെ ഒരു ബോക്സ് എടുത്തിട്ട് നമ്മൾ ആ ബോക്സിലേക്ക് നല്ല ഡ്രൈ ആയിട്ട് അതിലൊരു അല്പം പോലും വെള്ളത്തിൻ്റെ അംശം ഇല്ലാത്ത രീതിയിൽ നമ്മൾ എടുത്തിട്ട് അതിൻ്റെ അടിയിൽ ടിഷ്യൂ പേപ്പർ ആണെങ്കിൽ എടുക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ന്യൂസ് പേപ്പർ ആണെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ചക്കക്കുരു നമ്മൾ ചക്കയിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ ശരിക്കും അതൊരു ഭയങ്കരമായിട്ട് ഒരു ഇതുണ്ടാവും, വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടാവും. ഒന്നില്ലെങ്കിൽ നമ്മളത് വെയിലത്ത് വെച്ച് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഉണക്കിയെടുക്കുക. കുറച്ച് സമയം 1-2 മണിക്കൂർ വെയിലത്ത് വെച്ചാൽ മതി. നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു ചൂട് ഗ്യാസിൽ ചീനച്ചട്ടി വെച്ചിട്ട് ഒന്ന് ലോ ഫ്ലെയിം ആക്കിയിട്ട് ഈ ഒരു നമ്മൾ ഈ ചക്കക്കുരു അതിലിട്ട് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ അതിൽ വെള്ളത്തിൻ്റെ അംശം എല്ലാം പോയി നല്ല ഡ്രൈ ആയി കിട്ടും. അങ്ങനെ ആയതിന് ശേഷം മാത്രമേ ഈ ഒരു മെത്തേഡിൽ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അതുപോലെ നമ്മൾ ചക്കക്കുരു വെച്ച് കൊടുത്തിട്ട് നമ്മൾ അടിയിലും ടിഷ്യൂ പേപ്പർ വയ്ക്കുക, അതേപോലെ മുകളിലും വയ്ക്കുക. കുറച്ച് കൂടുതലായിട്ടൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടയിൽ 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 ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ കണ്ടെയ്നർ നമ്മൾ നന്നായി ഒന്ന് മൂടിയിട്ട് നമ്മൾ ഫ്രീസറിനകത്ത് നമുക്കിട്ട് സൂക്ഷിക്കാം കേട്ടോ. വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ഫ്രിഡ്ജിനകത്തല്ല, ഫ്രീസറിനകത്ത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ചക്കയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് നിന്നൊരു ചക്ക കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് ശരിക്കും പറയണമെങ്കിൽ കുറേ നമുക്ക് ചക്കക്കുരു കിട്ടും. അപ്പോൾ ആ ചക്കക്കുരുവൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും ഒരു 2 ദിവസം കഴിയുമ്പോഴേക്കും തന്നെ അതിൻ്റെ ആ ഒരു ടെക്സ്ചർ മൊത്തമായിട്ട് മാറും. അതിൻ്റെ ഉള്ളിൽ പൂപ്പൽ കയറിയിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ആയിട്ട് വെറുതെ നമ്മൾ അത് കളയും. അങ്ങനെ ആവാതെ നമ്മൾ കിട്ടുന്ന ചക്കയിൽ നിന്ന് കിട്ടുന്ന എത്ര ചക്കക്കുരു കിട്ടുന്നുണ്ടോ നമ്മളത് ഈ ഒരു മെത്തേഡിൽ നമ്മൾ സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാസങ്ങളോളം നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്കിതിൽ തയ്യാറാക്കാനും ഒക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചക്കക്കുരു കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും വേസ്റ്റാക്കി കളയരുത്. ഇത് നമ്മളത് കറി വെക്കാനും ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചക്കക്കുരുവാണ്. ചക്കക്കുരു എല്ലാവരും കഴിക്കുന്നത് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതുമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ.
പോലെ വീഡിയോയ്ക്ക്
അപ്പോൾ നിങ്ങൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനി വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന നല്ല നല്ല ടിപ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.